ചിങ്ങം വന്നെത്തിയതോടെ വടക്കേ മലബാറിൽ കർക്കടക തെയ്യങ്ങൾ അരങ്ങൊഴിഞ്ഞു. മടിയൻകൂലോത്ത് സംഗമിച്ച ശേഷമാണ് തെയ്യങ്ങൾ ഉപചാരം ചൊല്ലിപ്പിരിഞ്ഞത്. ഇനി അടുത്ത വർഷത്തിലെ കർക്കടക മാസത്തിൽ കുട്ടിത്തെയ്യങ്ങൾ ഗ്രാമസഞ്ചാരം നടത്തുവാൻ തിരികെയെത്തും.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കർക്കിടകം മാഞ്ഞ് ചിങ്ങം പിറവിയെടുക്കുന്ന കർക്കിടക സംക്രമ ദിനത്തിൽ മടിയൻ ക്ഷേത്രപാലകനീശ്വരന്റെ സന്നിധിയിൽ സംഗമിച്ചാണ് കർക്കിടക തെയ്യങ്ങൾ ഉപചാരം ചൊല്ലി പിരിഞ്ഞത്. ആടി, വേടൻ, ഗളിഞ്ചൻ എന്നീ കുട്ടിത്തെയ്യങ്ങളുടെ ദേശസഞ്ചാരത്തിന് ഇതോടെ സമാപനമായി.
പ്രധാനമായിട്ട് തെയ്യങ്ങൾ പാർവതി ദേവിയാണ് ഈ വണ്ണ സമുദായത്തിൽ നമ്മൾ കിട്ടുന്നത്. അപ്പോൾ മലയ സമുദായത്തിൽ ശിവനും അതേ നൽക്കത്തായ സമ്പ്രദായത്തിൽ അർജുനനുമാണ് കോലം ധരിച്ചിട്ട് ഇവിടെ കെട്ടിയാടുന്നത്.
പഞ്ഞമാസമായ കർക്കിടകത്തിലെ ആദിവ്യാധികൾ അകറ്റാനാണ് കർക്കിടക തെയ്യങ്ങൾ വീടുകളിൽ എത്തിയത്. അള്ളട സ്വരൂപത്തിന്റെ ആസ്ഥാനമായ മടിയൻ കൂലോത്ത് ആടിമാസ തെയ്യങ്ങൾ സംഗമിച്ച് ക്ഷേത്രനടയിൽ ആടിയ ശേഷമാണ് തറവാടുകളിലേക്കും വീടുകളിലേക്കും പുറപ്പെട്ടത്. കർക്കിടക തെയ്യങ്ങൾ കെട്ടുന്നത് ചെറിയ കുട്ടികളാണ്. ക്ഷേത്രങ്ങളിലോ കാവുകളിലോ കെട്ടിയാടുന്നതിനു പകരം ഈ കുട്ടിത്തെയ്യങ്ങൾ ഓരോ വീടുകളിലും കയറിയിറങ്ങും. പാർവതിയും പരമേശ്വരനുമാണ് ഈ കുട്ടിത്തെയ്യങ്ങളുടെ അടിസ്ഥാനം. ആടി എന്ന പാർവതി വേഷം കെട്ടുന്നത് വണ്ണാൻ സമുദായത്തിലെ കുട്ടികളും വേടൻ എന്ന ശിവവേഷം കെട്ടുന്നത് മലയൻ സമുദായത്തിലെ കുട്ടികളുമാണ്. നൽക്കത്തായ സമുദായത്തിലെ കുട്ടികൾ ഗളിഞ്ചൻ തെയ്യവും കെട്ടുന്നു. കോലധാരികളുടെ വീടുകളിൽ നിന്നും തെയ്യത്തിന്റെ ആടയാഭരണങ്ങളും വേഷങ്ങളും അണിഞ്ഞ ശേഷം ഈ മൂന്ന് കുട്ടിത്തെയ്യങ്ങളും മടിയൻ കൂലോം ക്ഷേത്രനടയിലെത്തുന്നു. ക്ഷേത്രനടയിലെത്തിയ തെയ്യങ്ങളെ തിരിതെളിയിച്ച് വരവേറ്റു. തെയ്യങ്ങൾ ഭണ്ഡാരക്കാഴ്ച കണ്ട് മഞ്ഞക്കുറി തൊട്ട് അധികാരികളുടെ അനുവാദം ചോദിച്ച ശേഷം ക്ഷേത്രനടയിൽ ചുവടുകൾ വെച്ചു. ആടിയും വേടനും ക്ഷേത്രനടയിലും ഗളിഞ്ചൻ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തുമാണ് ആടിയത്. പിന്നീട് മൂന്ന് കുട്ടിത്തെയ്യങ്ങളും ക്ഷേത്രത്തിൽ സംഗമിച്ച ശേഷം ദേശാധിപനായ ക്ഷേത്രപാലകനെയും കാളരാത്രിയമ്മയെയും നടയിൽ ഭഗവതിയെയും മറ്റ് ഉപദൈവങ്ങളെയും കണ്ടു വന്ദിച്ച് ചുറ്റുമുള്ള തറവാടുകളിലും വീടുകളിലേക്കും പുറപ്പെട്ടു. തറവാടുകളിലും വീടുകളിലും ഭക്തജനങ്ങൾ മഞ്ഞൾ, ചുണ്ണാമ്പ്, ഭസ്മം എന്നിവ കൊണ്ട് തയ്യാറാക്കിയ ഗുരുസിയൊഴിഞ്ഞ് കുട്ടിത്തെയ്യങ്ങളെ വരവേറ്റു. ഗുരുസിവെള്ളം മുറ്റത്ത് കത്തിച്ചുവെച്ച തിരിക്കു ചുറ്റുമൊഴിക്കുന്നതോടെ ദോഷങ്ങൾ പടിയിറങ്ങുമെന്നാണ് വിശ്വാസം.
ആ പണ്ടുള്ള ആചാരം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ, മടിയൻകുലത്തേക്ക് വരും. അവിടെ വന്ന് ആടിയിട്ട് കണ്ടച്ചമ്പുട്ടിൽ വരും. കണ്ടച്ചമ്പുട്ട് നേരെ ചണ്ടച്ചമ്പുട്ട് പോവും.
ചന്തച്ചമ്പീട്ടിൽ നിന്ന് കേക്കത്തേക്ക് പോകും. കേക്കട്ടിൽ നിന്ന് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് പരക്ക അല്ലാതെ പോലെ അതാണ് പതിവ്.
വീടുകളിലെയും തറവാടുകളിലെയും മുറ്റത്താടിയ തെയ്യങ്ങൾക്ക് കാണിക്ക സമർപ്പണവും നടന്നു. തെയ്യം കലാകാരന്മാർക്ക് ഉപജീവന മാർഗമില്ലാത്ത കർക്കിടകത്തിൽ ദാരിദ്ര്യമകറ്റാനുള്ള ഒരു മാർഗം കൂടിയായിരുന്നു പണ്ടുകാലത്ത് കുട്ടിത്തെയ്യങ്ങളുടെ ഈ ദേശസഞ്ചാരം. വീടുകളിലെത്തുന്ന തെയ്യത്തിന് ദക്ഷിണയായി പണവും നെല്ലും തേങ്ങയും വെള്ളരിക്കയും നൽകിയായിരുന്നു പണ്ടത്തെ പതിവ്. ശനിയാഴ്ച മുതൽ ചിങ്ങമാസ സംക്രമം വരെ ഇനി വീടുകളിലും തറവാടുകളിലും മുറ്റത്ത് പൂക്കളവും തീർക്കും. മടിയൻകൂലോം പരിധിയിലെ ക്ഷേത്രങ്ങളിലും തറവാടുകളിലും ആടിയ തെയ്യങ്ങൾ നാളെ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്ര പരിധിയിലും ആടിയ ശേഷം കർക്കിടകത്തിലെ മാരിയകറ്റി കുട്ടിത്തെയ്യങ്ങളുടെ ദേശസഞ്ചാരത്തിന് സമാപനം കുറിക്കും. ഇനി അടുത്ത വർഷത്തെ കർക്കിടക മാസത്തിൽ തിരികെ എത്താമെന്ന് പറയാതെ പറഞ്ഞ് ഉപചാരം ചൊല്ലി ഗ്രാമവീഥികളിൽ നിന്ന് അരങ്ങൊഴിയും. News bureau, Kanhangad.